അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ലഹരിക്കെതിരെ ക്യാമ്പയിനുമായി അധ്യാപകർ. അധാർമികതയ്ക്കെതിരെ അധ്യാപക വിദ്യാർത്ഥി മുന്നേറ്റം എന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിനിന്റെ ഭാഗമായി Kerala school teachers union Tanur sub ജില്ലാ കമ്മിറ്റി പുത്തനത്താണി ചെലൂർ സെവൻ അറീന മൈതാനത്ത് നടത്തിയ പരിപാടി താനൂർ ഡിവൈഎസ്പി പി പ്രമോദ് ഉദ്ഘാടനം ചെയ്തു. താനൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി സൈനബ മുഖ്യാതിഥിയായിരുന്നു. K S T U sub ജില്ലാ പ്രസിഡന്റ് സി അൻസാർ അധ്യക്ഷനായിരുന്നു. കോർഡിനേറ്റർ നൌഷാദ് അടിയാട്ടിൽ മുഖ്യപ്രഭാഷണം നടത്തി.
ഇത് എവിടെ കിട്ടുക? ഇത് ഒന്നര അടിച്ചു കഴിഞ്ഞാൽ ആകെ ഒരു സ്മോൾ അടിച്ചു കഴിഞ്ഞാൽ ഒരു മണിക്കൂറല്ലേ കിക്ക്. രണ്ട് മണിക്കൂർ കഴിക്കാത്തവരോട് എന്നോട് പറഞ്ഞ കാര്യമില്ല, ഞാൻ ഞാൻ കഴിച്ചിട്ടില്ല. പക്ഷെ ഞാനൊരു സ്റ്റുഡൻ്റ് എന്ന രീതിയിലും പഴയൊരു കോളേജ് അധ്യാപകൻ എന്ന രീതിയിലും കിട്ടാത്ത കേസൊന്നും എൻ്റെ കയ്യില്ലാത്ത ഞാൻ ചോദിക്കുക, എന്താ മോനെ എൻ്റെ അനുഭവം? അപ്പോൾ അവൻ പറയുന്നത്, സാറേ കോഴിക്കോട് വഴിക്കടവ് ബസ് എന്നോട് പറയാണ്, ഞാൻ നിലമ്പൂരുകാരനാണല്ലോ സാറേ, കോഴിക്കോട് വഴിക്കടവ് ബസ് ഇങ്ങനെ മമ്പാട് രാമനാട്ടുകര കൂടി പോകുമ്പോൾ എങ്ങനെ ഇരിക്കും സാറേ? ഇങ്ങനെ വിറയ്ക്കും മൂക്കൊക്കെ. ആ അതാണ് സാറേ സാധനം. അപ്പൊ ഇത് ഇവൻ ക്ലാസ് എടുത്ത് കൊടുക്കുകയാണ് പോലീസ് ഉദ്യോഗസ്ഥനും എക്സൈസും. എത്ര ദിവസം അതിൻ്റെ എഫക്റ്റ്? അപ്പൊ നെഗറ്റീവ് പബ്ലിസിറ്റി ആയിപ്പോൾ എന്തായി? അത് ഞാൻ പറഞ്ഞത് ലഹരിയുടെ പരിപാടി തന്നെ പറയാൻ പാടില്ല. പകരം ഇപ്പം നിങ്ങൾ ചെയ്ത മാതിരി ടേബിൾ ടോക്ക്, ജാഗ്രത ഒരുപാട്.
കെ എസ് ടി യു ജില്ലാ president Muhammad Ali N P, Veerankutty Kotta, Amanulla K, Haneefa K M, Rahim Kundoor, Jaleel K P, Basheer Ahmed P, Sharafuddin A, T A Rahim, M A Rafeeq, Alikutty P A, Khalid P, Haris K, Khalilul Ameen P T, Noufal A, Alikutty, Abubakar Siddique I P, Rasheed P M, Yakub K, Nashiq K, Shabeer Babu K എന്നിവർ പ്രസംഗിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുതൽ സെപ്റ്റംബർ വരെ കാലയളവിൽ ടേബിൾ ടോക്ക്, ജാഗ്രതാ സമിതി രൂപീകരണം, ലീഡേഴ്സ് മീറ്റ്, വീഡിയോ നിർമ്മാണ മത്സരം, ചിത്രരചനാ മത്സരം, ക്വിസ് മത്സരം, പാരന്റ്സ് ഗാദറിംഗ്, പ്രതിഭാ സംഗമം, ലഘുലേഖ വിതരണം, സോക്കർ ഫെസ്റ്റ്, അധ്യാപക സമ്മേളനം എന്നീ വിവിധങ്ങളായ പരിപാടികൾ സംഘടിപ്പിക്കും. News desk, Prahelika news.
കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് ഇരുപത് ശതമാനം ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. I H D authorised training centre, Tirur, nine eight four seven three double zero.